കൊമ്പ് പൊട്ടിക്കരുത്. ആ ഇവ അപ്പൊ രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്. അപ്പരണ്ടോ നമ്മളെ നന്നായിട്ട് സഹായിക്കണം. ഇത്രയും കാഴ്ചകൾ നമ്മളെ തോട്ടത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ തൊട്ട് നമ്മളെ തുളസിക്കണിയിൽ കായ്ച്ചകൾ പെട്ടിട്ട് ആ കായ്ച്ചകൾ അതിൽ ചത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മൾ ഈ തുളസിക്കണിയുടെ സ്മെല്ല് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി കൊടുക്കണം. കണ്ടോ, ഇതൊക്കെ ഇത് കാഴ്ച ഇപ്പോൾ നമ്മളിതിൽ എന്നും പെട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ കാഴ്ചകൾ. അപ്പൊ എന്തായാലും നമ്മൾ ഈ വെള്ളത്തിനെ മാറ്റി കൊടുക്കുകയാണ്. കണ്ടോ, ഇത്രയും കാഴ്ചകൾ, ഇത്രയല്ല അതിലൊക്കെ നിറച്ചുണ്ട്. ഇത്രയും കാഴ്ചകൾ നമ്മളെ തോട്ടത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൃഷികളെ ഇവിടുന്ന് നേരാകാനാണ്. കൃഷികൾ നേരാവും, പക്ഷെ നമുക്ക് നേരായി കിട്ടൂല. അപ്പൊ അതിനാണ് നമ്മൾ ഈ തുളസിക്കണി ഇതേപോലെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ ഈ തുളസിക്കണി മാറ്റി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിക്കുള്ള നമ്മൾ തുളസിയുടെ കണ്ടോ, തുളസിയാണിപ്പോ ഇത് ഞെരടി.
ഐഫോൺ കവർ മാറ്റിക്കാണ് ഈ ഐഫോണിന്റെ.
അപ്പൊ ഇതിന്റെ തുളസിയുടെ കെണിയാണല്ലേ ഇത് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ പരിപാടിയാണ്, നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് തുനിഞ്ഞാൽ മതി നമ്മളെ കൃഷികളൊക്കെ. ആ ഇപ്പോൾ ഇതാ പോണു, ഇതാശ പോണു, നമ്മളെ മീൻ പിടിച്ചാനാ പോണത്. അവന്റെ കാക്കു അവിടെ എവിടെ ഉണ്ട്. കാക്കുവിൻ്റെ അടുത്തൊക്കെ ഇപ്പാ പോണത്. ഇത് പറ്റ കേട നിൽക്കണു. ഇനി നമ്മളിത് വെച്ചുകൊണ്ട് വെച്ചിട്ട് കാര്യമല്ല. അപ്പൊ ഇതൊരു 4 ദിവസം കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴോ എന്തായാലും മാറ്റണം. എന്നാലാണ് പുതിയ ഈച്ചകൾ ഇതൊക്കെ നമുക്ക് കയറുള്ളൂ. കൂടുതൽ പണിയൊന്നുമില്ല. അതാ ഈ സാധനം നമ്മളിതാ ചേരടുത്ത് അങ്ങനെ ഉണ്ട്. ആ ആ എന്താണ് ഇതങ്ങനെ കൂടുതൽ വെള്ളം വല്ലാതെ ആവാത്ത തരത്തിൽ ഇതിങ്ങനെ ഞെരടി കൊടുത്താൽ മതി. ആ അതായിരുന്നു. ആ ഇതിങ്ങനെ ഞെരടി കഴിഞ്ഞാൽ ഇതൊരു അപാര സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. ഈ സ്മെല്ലിലാണ് ഇവർ വന്നിട്ട് ഇതിൽ കുടുങ്ങണത്. ഇതാണ്ട നമ്മളിത് ഇങ്ങനെ കെട്ടിക്കൊടുത്ത് വെച്ച് കൊടുക്കുക വേണ്ടുള്ളൂ നമുക്ക്. ആ ആ കേട്ടോ. ഈ കയറിനെ ഇതാ ഇതാ ഇതിലാണ് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ എന്താ അവിടെ?
അതൊക്കെ വെള്ളം.
അവിടെ എന്താണ്? ആ എന്നാ വെള്ളത്തിൽ ഇറങ്ങിക്കോ.
നല്ല വെള്ളമുണ്ട്.
ആ എന്നാ നല്ല വെള്ളത്തിൽ ഇറങ്ങിക്കോ.
നല്ല വെള്ളം. അത്
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ നമ്മൾ വെള്ളമായി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ കെട്ടി തൂക്കിയാൽ മതി. അപ്പോൾ നമ്മളെ കുക്കുംബറും ഇതൊക്കെ നന്നായിട്ട് തന്നെ വരുന്നതുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടാൽ അറിയാം നമുക്കിതിലൊക്കെ ഉപയോഗം ഉണ്ടോ എന്നുള്ളത്.
അപ്പൊ.
കെട്ടിക്കൊടുത്താ ഇവരാണ്ടോ നമ്മളെ നന്നായിട്ട് സഹായിക്കണത്. ഇതാണ് നമ്മളെ വീട്ടിൽ കുറച്ച് തേനീച്ചയൊക്കെ ഉണ്ടായുള്ളൊരു ഗുണം. നന്നായിട്ട് ഒരു പരാഗണം നടത്തും. ഇവരെ ഒരു മുതലാട്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായല്ലോ തകർക്കും നമ്മൾ. കണ്ടോ എന്താവല്ലോ സെറ്റപ്പ്. ഇതൊന്നൊന്നല്ല കേട്ടോ, ഒരുപാടെണ്ണം നമ്മളെ കൃഷിയിലുണ്ടാവും. ഞാൻ ഈ തേനീച്ചനെ വളർത്തിയതിന് വേണ്ടിയിട്ടാണ്. ആൾക്കാരുണ്ടോ? എന്താ ഇവിടെ ഉണ്ട്. ആ ആ ഇവര് നമുക്കിങ്ങനെ നല്ലൊരു സഹായമാണ് ഇവര് നമ്മളെ സഹായിക്കുന്നത്. അങ്ങനെ ഇതിലൊരുപാടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പൂക്കൾ ഉണ്ടോ. പൂക്കളുണ്ടായാൽ മാത്രം പോരാ, കായകൾ വേണ്ടേ? കായകൾ ഒക്കെ സെറ്റാക്കും. കായ്ച്ചൊക്കെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം, എന്നാലാണ് നമ്മളെ കൃഷികൾ ഉഷാറാവുള്ളൂ. അപ്പോൾ നമ്മളെ ഹോപ്പിൻ്റെ മീറ്റിങ്ങുള്ള മുളകുകളാണ് കേട്ടത്. സെറ്റ് സാധനങ്ങൾ.
നമ്മൾ മരുന്നുകളും അതുപോലെ തന്നെ വളങ്ങളും സ്ലറികളും ഒക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ നന്നായിട്ട് തന്നെ മുളക് കിട്ടി. പൂക്കൾ നന്നായിട്ടുണ്ടായിരുന്നു, മുളകുകൾ നന്നായിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തായാലും ഞങ്ങൾ ഇന്ന് കുറച്ച് വിളവെടുക്കാൻ തീരുമാനിച്ചു. എന്താ കൂടുതലൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ പൊരിച്ച് കഴിക്കുക പറയും, എണ്ണയിലിട്ട് പൊരിക്കലല്ല. നമ്മളിതേപോലെ ഉപ്പേരിയൊക്കെ തൂമിക്കണ പോലെ ഒരു മുളകിനൊരു തൂമിക്കലുണ്ട്. ഓരോ നാട്ടിലും ഓരോ രീതിയിലേക്കാരം. നമ്മളെ ഉണ്ടോ ഇതാശൊക്കെ വിളവെടുക്കാനായിട്ട് ഓടി വന്നിട്ടുണ്ട്. കുയിപ്പൊല്ലൊക്കെ ഉണ്ട്, എന്നാലും വേണ്ട. എന്താണ് സെറ്റായിരിക്കണം അതുപോലൊക്കെ. മുളക് പൊട്ടിക്കുമ്പോഴേ ഇതാ ഈ കൊമ്പുമ്മ പൊടിക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ നേരെ മേലക്കാണ് കേട്ടോ പൊട്ടിക്കണ്ട്. ഇതിനെങ്ങനെ വലിക്കരുത്, അപ്പൊ ഇത് പൊട്ടുട്ടോ. പൊട്ടിയപ്പോ തല്ലുട്ടോ. തല്ലുവാണോ അതോ പൊട്ടിയ നേരെ പൊട്ടിക്കയ്യാ? അപ്പൊ അങ്ങനെ നമ്മൾ ഇതാശം നേരെ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ഏതുമ്മ പിടിക്കുക ആദ്യം? കൈ ഒരു കൈ കൊണ്ട് ഇതുമ്മ പിടിക്കുക, അങ്ങനെ ഇതവിടെ പിടിക്കുക. ആ എന്നിട്ട് ഈ കൈ കൊണ്ട് ഇത് പിടിക്കുക, ഇനി മുളക് പൊടിക്കുക, എന്നിട്ട് മേലക്ക് പൊട്ടിക്കുക, മേലക്ക് മുളക് പൊട്ടിക്കുക. അയ്യവാ കിട്ടി. ഇതാണ്ടോ മുളക് കിട്ടിക്കണ്.
ഇത് വേണം.
അപ്പൊ ഇനി ഇതും പൊട്ടിച്ച് നോക്കിയാട്ടെ, എങ്ങനെ പിടിക്കുക? ഒരു കൈ കൊണ്ട് എന്തുമേ പിടിക്കുക? ആ അങ്ങനെ. എന്നിട്ട് മുളക് കൊടുക്കുക, പിടിക്കുക മേലക്ക്, കൊമ്പ് പൊട്ടിക്കരുത്. ആ ഇവ അപ്പൊ രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ആ മിറുകാക്കുനെ കൊണ്ട് പൊട്ടിച്ചു കൊടുക്കാം അല്ലേ?
അമ്മോൾ പൊട്ടിച്ചിട്ടുണ്ട്.
ആ ആ നല്ല നീളമുള്ള മുളകാണ്. ഇത് ഏതാ ഐറ്റം എന്നറിയില്ല, ഒന്നുകൂടി മൂക്കാണ്ട് എന്നാ തോന്നണത്.
എന്നാ പിന്നെ ഞങ്ങൾ എന്തിനാ വാങ്ങി?
എന്താണ്ടോ ഇത് ഒന്നുകൂടി മൂക്കാണ്. ഇതിപ്പോ ആമിറിന് പഠിപ്പിച്ചു കൊടുത്തപ്പോ അതിന് ആമിർ പൊട്ടിച്ചത് കഴിഞ്ഞു. അപ്പൊ ഇത് ഞങ്ങൾ കുറേ ദിവസമായിക്കണു ഇത് പൊട്ടിക്കാൻ തുടങ്ങിയിട്ട്.
ഞാനാ.
അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയപ്പോ ഒന്ന് പൊട്ടിച്ചിക്കണ്. ഇനി എന്തായാലും ഒന്നുകൂടി വെയിറ്റ് ചെയ്ത് നോക്കും. അല്ലെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി അറിയണവര് നമുക്ക് പറഞ്ഞു തരാം ഇത് എത്ര കണ്ട് മൂക്കുന്നില്ല. കണ്ട മൂത്ത പോലൊക്കെ തന്നെയാണ് കാണുമ്പോൾ. അരിയൊക്കെ ഉണ്ട് തോന്നുന്നു, നല്ല അരി ഉണ്ടെന്നാ തോന്നുന്നു കേട്ടോ. സാധനം പെട്ടെന്ന് മനസ്സിലാവും. എരിയുണ്ട് എരിയുണ്ട്. ഇനി ഇത് നമ്മൾ ഉപ്പൊക്കെ കൂട്ടിയിട്ടേ പൊരിക്കും, നമുക്ക് കാണാമല്ലേ. ഇതൊക്കെ നന്നായിട്ട് തന്നെ മുളകുകളൊക്കെ നന്നായിട്ട് പിടിച്ചു കൊണ്ടോ. മുളകുകൾ പിടിച്ചിട്ടുണ്ട്, കമ്പ് കമ്പിന് തന്നെ പിടിച്ചുകൊണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. എണ്ണം കൂടുതലാകുക എന്നുള്ളതിലൊന്നൊരു പ്രസക്തിയില്ല. ഉള്ള സാധനത്തിന് നമുക്ക് കൂടുതൽ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കമ്പുകളുമൊക്കെ കണ്ടോ, ഇത് പിന്നെ അടുത്ത പൂത അതേപോലെ ഇതുകളുമൊക്കെ കണ്ടോ, എല്ലാത്തുമ്മയും കണ്ടോ. കമ്പിന് കമ്പ് നമുക്ക് മുളക് വേണം. അപ്പോൾ കൂടുതൽ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുക. പക്ഷേ ഒന്നുണ്ടായി രണ്ടെണ്ണം ഉണ്ടായി എന്നുള്ള അവസ്ഥ ഉണ്ടായി. ഇതുപോലുള്ള അടിപൊളി ഫുഡിനൊക്കെ നമ്മുടെ സുമി കേമത്തി കേട്ടോ. ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ വീഡിയോയിൽ അവള് വരുന്നില്ല എന്നുള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഉണക്കമീനാട്ടോ. ഉണക്കസ്രാവും മുള്ളമീനും അതേപോലെ ചക്കക്കുരും കുമ്പളങ്ങി.
ഒരുപാട് കൃഷികൾ നമ്മൾ ചെയ്തു കൊഞ്ചെങ്കിലും ആദ്യമായിട്ടാണോ ഞാൻ കുറ്റി ബീൻസ് ഉണ്ടാക്കുന്നത്. കുഴപ്പമില്ലാതെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഏറെ വൈകാതെ ഞാൻ വിടുന്നതാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും 3 മണിക്കും 7 മണിക്കും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി വരാൻ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്നുവെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരേക്ക് എത്തിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. നമ്മളെ തെറ്റുകളൊക്കെ എല്ലാവരും തിരുത്തി തരിക.